Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ മിക്സ്ചറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഈ മിക്സ്ചറിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ഇപ്പി നൂഡിൽസാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ ഒരു ചെറിയ പാക്കറ്റ് ഇപ്പി നൂഡിൽസ് വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കിത് ഫുള്ളായിട്ട് കുറച്ച് പൊടിച്ച്, അധികം നന്നായിട്ട് പൊടി പോലെ ആക്കിയിട്ടല്ല, അത്യാവശ്യം ചെറിയ ചെറുതാക്കിയിട്ട് നമുക്കൊരു പാനിലിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒട്ടും കൂടരുത്, കാര്യം വെളിച്ചെണ്ണ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റ് ആവും. അപ്പോൾ എന്തോരം നമ്മൾ നൂഡിൽസ് എടുത്തിട്ടുണ്ടോ അതിനനുസരിച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാനിപ്പോൾ ഒരു പാക്കറ്റ്, ആ ഒരു ചെറിയ പാക്കറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ആ എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നല്ല ബ്രൗണിഷ് കളർ ആവണം എന്നല്ല, കുറച്ച് ബ്രൗണിഷ് ആയിക്കോട്ടെ, നന്നായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. അത്യാവശ്യം ചൂട് കയറ്റി വറുത്തെടുത്താൽ ഒരു പച്ചപ്പ്, ആ ഒരു പച്ചമണവും പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നവരെ നമ്മൾ ഓയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഈ വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കാൻ, നമ്മൾ പാൻ നല്ല ഹൈ ഫ്ലെയിമിലിട്ടാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പാകമാകുമ്പോഴത്തേക്കും നമുക്കെടുക്കാം. ഇതാണ് കറക്റ്റ് പാകം. ഇതാകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഇതിൽ നിന്ന്, ഈ പാനിൽ നിന്ന് നമുക്ക് ഈ നൂഡിൽസ് വറുത്തത് മാറ്റി വെക്കാം. എന്നിട്ട് സെയിം പാനിലേക്ക് തന്നെ നമ്മളിവിടെ നമ്മുടെ മിക്സറിലൊക്കെ ഇടുന്ന പരിപ്പില്ലേ, ആ പരിപ്പിട്ടിട്ട് നമുക്ക് പരിപ്പല്ല കടല, ചില സ്ഥലത്ത് കടല എന്ന് പറയും കേട്ടോ. നമുക്ക് ഈ സംഭവം ഇട്ടിട്ട് അതും ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതും റോസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാം, ഇതും നല്ല ചൂടാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതിന് ഇടവരുത്തരുത്. ഒരു ചെറിയ ചൂടിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂട് കയറ്റി വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ ഇതും ഈ ഒരു കടല മാത്രമല്ല, നമുക്ക് ഇഷ്ടമുള്ള എല്ലാം ഈ മിക്സറിൽ ചേർക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് ഐറ്റവും ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഇതിലേക്ക് ആദ്യം കുറച്ച് ഉപ്പ് ചേർക്കണം കേട്ടോ. ഉപ്പ് ചേർക്കാം. പിന്നെ നമ്മൾ ഈ മാഗിയുടെ ഇപ്പി നൂഡിൽസ് മേടിച്ചപ്പോൾ തന്നെ അതിൻ്റെ കൂടെ കിട്ടിയ മസാലയുണ്ട്, അതിൻ്റെ മെയിൻ മസാല കുറച്ചുണ്ട്. ഈ മസാല അത്ര നല്ലതൊന്നുമല്ല, നമുക്ക് വേണമെങ്കിൽ ഈ മസാലയുടെ കൂടെ പകരം നമ്മുടെ വീട്ടിലുള്ള മസാലയൊക്കെ ചേർക്കാം കേട്ടോ. വീട്ടിലുള്ള മസാലയല്ല, മുളക് പൊടി ചേർക്കാം നമുക്ക്. ഇത് ഞാൻ കുറച്ച് അതുകൊണ്ട് ചേർക്കുന്നുള്ളൂ. ഈ നമുക്ക് ഈ ഇപ്പിയുടെ കൂടെ നമുക്കൊരു മാജിക് മസാല എന്ന് പറഞ്ഞൊരു ചെറിയ പാക്കറ്റ് കൂടി കിട്ടിയായിരുന്നു, മൂഡ് മിക്സ്. അപ്പോൾ അതും വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കാം. ഇത് ജസ്റ്റ് ഇപ്പം നമ്മൾ ഇളക്കുകയാണ്, കാര്യം ഇതിൻ്റെ ഉപ്പൊന്നും മര്യാദക്ക് പിടിക്കുകയൊന്നുമില്ല. അപ്പം നമുക്കിപ്പോൾ ഇതിങ്ങനെ ഇളക്കി, വളരെ കുറച്ചല്ലേ ചേർത്തിട്ടുള്ളൂ. ഇപ്പം നമുക്കിത് നന്നായിട്ട് ഇളക്കിയിട്ട് മാറ്റി വെക്കാം. ഇത് നമുക്ക് ഈ മുളക് പൊടിയൊക്കെ പിടിക്കുന്നതിന് മുന്നേ നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ ഒരു വെള്ള കപ്പലണ്ടി കടല എന്ത് വേണമെങ്കിൽ പറയാം, അത് ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. അതും പിന്നെ റെഡ് നമ്മൾ റോസ്റ്റ് ചെയ്ത കടല അതും കൂടി ചേർത്ത് കൊടുക്കുക, കളർഫുൾ ആവാൻ വേണ്ടിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കുറച്ച് മാത്രം ഓയിൽ ചേർക്കുക, ഓയിലല്ല വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക, വളരെ കുഞ്ഞു കുഞ്ഞു ഡ്രോപ്സ്. ഇനി നമുക്ക് കുറച്ചും കൂടി ആ മസാലയും ആ മൂഡ് മിക്സും പിന്നെ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ആ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ കൈ ഉപയോഗിച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് നേരം നന്നായിട്ട് വെളിച്ചെണ്ണ കൂടി ചേർത്തത് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ആ മസാലയും ഉപ്പിൻ്റെ ടേസ്റ്റൊക്കെ നമ്മുടെ മിക്സ്ചറിൽ മൊത്തം പിടിക്കും. പിന്നെ നമ്മൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, പൊടിച്ച് കളയരുത്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട്, പിന്നെ നല്ല എരിവ് വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ടൈമിൽ മുളക് പൊടി ചേർക്കാവുന്നതാണ് കേട്ടോ. എനിക്കത്ര എരിവുള്ള മിക്സർ അത്ര കൂടുതൽ എരിവുള്ള മിക്സർ ഇഷ്ടമില്ലാത്തത് കൊണ്ടിട്ടാണ് നമ്മളത് ചേർക്കാൻ. ഇനി നമ്മൾ എടുക്കുന്നതിന് മുന്നേ അതേ എണ്ണയിലിട്ട് വറുത്താം, അല്ലെങ്കിൽ നമ്മൾ ഈ മാഗി വറുക്കുമ്പോൾ വേപ്പിലയും കൂടി ഇട്ടിട്ട് വറുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് വറുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് നൂഡിൽസ് വെച്ചിട്ട് നമ്മുടെ മിക്സ്ചർ ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ നമുക്ക് ഈ നൂഡിൽസിൻ്റെ പാക്കറ്റിൻ്റെ കൂടെ കിട്ടുന്ന ഈ മസാല മിക്സൊന്നും അത്ര ഹെൽത്തി അല്ല. ഇപ്പോൾ കുട്ടികൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മുളക് പൊടി ഉപ്പും മാത്രം ഇടാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് ചേർക്കാം. മാത്രമല്ല ഞാനിവിടെ രണ്ട് ടൈപ്പ് കടലകൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ചില ആളുകൾ വെള്ള അവിൽ വറുത്തൊക്കെ ചേർക്കും, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടുള്ളൂ. അപ്പോൾ മുളക് പൊടി ഉപ്പും മാത്രം ഉണ്ടെങ്കിൽ കൂടി നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ളൊരു മിക്സ്ചറാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു മിക്സ്ചറിൻ്റെ റെസിപ്പിയാണ് ഇത്. ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ഓരോരോ വ്യത്യാസങ്ങൾ വരുത്തി ടേസ്റ്റ് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ thanks for watching.